Hello guys, welcome back. ഈ സംഭവം നടക്കുന്നത് മിഡിൽട്ടണിലാണ്, അയർലൻഡിൽ മിഡിൽട്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരാളവിടെ ക്യാഷൊക്കെ എണ്ണി എടുത്ത് നൈസായിട്ട് പോക്കറ്റിലൊക്കെ വെച്ച് ഒരു ഫോൺ മേടിക്കാൻ വന്ന രീതിയിൽ കടയിൽ വന്ന് കയറിയതാണ്. ആ പുള്ളിക്കാരൻ എന്നിട്ട് കുറേ നേരമായിട്ട് ഇങ്ങനെ ഫോണിനെ കുറിച്ചൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു ഐഫോൺ ഫോർട്ടീൻ പ്രോ വേണമെന്ന് പറഞ്ഞിട്ട് ആദ്യം നൈസായിട്ട് എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് ജസ്റ്റ് നോക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവന് തിരിച്ചു കൊടുത്തിട്ട് അവൻ ഒന്നുകൂടെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കയ്യിൽ ക്യാഷ് ഉള്ളത് കൊണ്ട് കടക്കാരൻ വിചാരിച്ചു അവൻ ഫോൺ എടുക്കുമെന്നുള്ളതാണ്. നൈസായിട്ട് ഫോൺ കൊടുത്തു. പിന്നെ ഒന്നുകൂടെ തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഇപ്പോഴാണ് നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത്, അവൻ നൈസായിട്ടൊരു പയ്യൻ പുറകിലോട്ട് പോകുന്നുണ്ട. അവൻ അവിടെ പുറകിൽ പോയി നൈസായിട്ട് ആ കതക് അങ്ങോട്ട് തുറന്നു, അതേ അതുകൊണ്ട് ഓടി. ഇതാണ് ഇവിടെ നടന്ന സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ആ ഫോണും പോയി, ചെറുക്കനും പോയി, ഫോണും കിട്ടിയിട്ടില്ല. ഗാർഡയിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി കണ്ടറിയാം.